ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് പനീർ ബട്ടർ മസാലയാണ്. അതിന് വേണ്ടിയിട്ട് 2 സവോള ഇങ്ങനെ ചതുരമായിട്ട് എരിഞ്ഞത്, 250 പനീർ, 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും. എന്നിട്ട് നമുക്ക് ഒരു തവി എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പനീർ ഇട്ട് കൊടുക്കാം. അതിൽ വേണമെങ്കിൽ എണ്ണയും കൂടി കൂട്ടാട്ടാ, ഞാൻ പനീർ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടത് മെൽറ്റായി കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കണ്ടോ, ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഏലക്കായ, അതുപോലെ തന്നെ ഒരു ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, അത് 2 കഷ്ണം, ഒരു കഷ്ണം എടുത്തിട്ട് ചെറുതാക്കിയതാണ് കേട്ടോ, ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരണം. ദേ ഇപ്പം അത് ഒരുവിധം മൂത്ത് വരണുണ്ട്, കണ്ടില്ലേ? ആ ഏലക്കായൊക്കെ ഒന്ന് പൊട്ടണം. ഞാൻ ഏലക്കായ കുറച്ച് പൊളിച്ചാണ് ഇട്ടേക്കണേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, അതായത് വെളുത്തുള്ളി ഇഞ്ചിയും, വെളുത്തുള്ളി ഒരു 3-4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കേട്ടോ അരിഞ്ഞതും ഇട്ടേക്കണത്, ചെറുതാക്കി അരിഞ്ഞിട്ടാണ് അത് ഇട്ടേക്കണേ. എന്നിട്ട് അതൊന്ന് പച്ചമണം മാറി വരണം. കണ്ടില്ലേ, ഇതൊന്ന് പച്ചമണം മാറണം. ചിലർ ഈ ബട്ടറിലേക്ക് ഓയിൽ ഒഴിക്കും കേട്ടോ, ഞാൻ ഒഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇത് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ സവോള 2 ക്യൂബ്സ് മാതിരി അരിഞ്ഞു വെച്ചിട്ടില്ലേ, ചെറിയ സവോളയാണ് ഞാൻ എടുത്തേക്കണത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ക്യൂബ്സായത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പിടുക. ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കണേ. എന്നിട്ട് ദേ ഇത് വാടി കളറ് ചേഞ്ചായി വരണുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ വരണം, കളറ് ഒന്ന് ചേഞ്ചായിട്ട് വരണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഇത് കുത്തുണ്ടാവും. അത് കാരണമാണ് ഇളക്കിക്കൊണ്ടിരുന്നത്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കണത്. മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കണത്. മഞ്ഞൾപ്പൊടി ഞാനിതിൽ ഉപയോഗിക്കാറില്ല. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടത്. എന്നിട്ട് ഇത് നന്നായിട്ട് മൂക്ക വരണ വരെ ഇതിലിട്ട് ഇളക്കിയെടുക്കുക. നന്നായിട്ട് മൂത്ത് വരണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി റെഡിയായിട്ട് വരണം കേട്ടോ. ദേ അങ്ങനെ പച്ചമണം ഒരുവിധം വാടി വരുന്നുണ്ട്. ഇത് വാടി വന്നിട്ട് ശേഷം പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത് ആട്ട് കഴുകി മാറ്റിയിട്ട് ആ അണ്ടിപ്പരിപ്പാണ് ഇട്ടേക്കണേ. വെള്ളത്തിലിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇട്ടുവെന്നുള്ളൂ.
എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി അതിലെ ആ വെള്ളമയമൊക്കെ മാറി അതൊന്ന് ഇതിൽ ജോയിൻ ചെയ്യണം. അത് കഴിയുമ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കണേ. ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ദേ അതും ഒരുവിധം മൂത്തിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ മാറി വരണം കസ്തൂരി മേത്തിയും കണ്ടില്ലേ. അത് മാറി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇടാം. ഞാൻ തക്കാളി സവോളയും ചെറുതായത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തത്. വലുതാണെങ്കിൽ ഒരു വലിയ തക്കാളി എടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് തക്കാളി വാടി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ദേ ഇത് ഞാൻ ഇളക്കി വെച്ചേക്കണതാണ്. ഇനി ഇത് മൂടി വെച്ച് ഞാനിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ. എന്നിട്ട് ഇത് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ട് ഇത് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിൽ അരച്ച് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്. ദേ 5 മിനിറ്റ് നേരം അടച്ച് വെച്ച് ദേ തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഒരുവിധം നന്നായിട്ട് വാടിയിട്ടുണ്ട്. തക്കാളി ഉടയാത്തൊക്കെ ഞാൻ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ച് അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറ്റി എടുക്കണം. ദേ അങ്ങനെ ഒരുവിധം ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറ്റി എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ. ഇനി ഇത് ചൂടാറണം. ചൂടാറി കഴിയുമ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് ഇതാണ് നമ്മുടെ ഗ്രേവി. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും ഒരു പാത്രം വയ്ക്കാം. ഇനി ആ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ തന്നെ ഇടാം. ഞാനിതിൽ ഓയിൽ ചേർക്കണില്ല, ബട്ടർ തന്നെയാണ് ചേർക്കണത് കേട്ടോ. നിങ്ങൾക്ക് ഈ ബട്ടർ ചേർക്കണതിൽ കുറച്ച് ഓയിലും കൂടി വേണമെങ്കിൽ എടുക്കാം, അതും നല്ലത് തന്നെയാണ്. പിന്നെ ഞാനിപ്പം ബട്ടർ തന്നെ ഇടണമെന്നുള്ളൂ. ബട്ടർ ഒന്ന് മെൽറ്റാവണം. ബട്ടർ ഒരുവിധം മെൽറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ച് വെച്ചില്ലേ പിന്നെ അത് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, അരച്ച് വെച്ചത് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇതിലെ വെള്ളത്തിൻ്റെ അംശം മാറ്റണം. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു പണി കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ കാണിക്കുന്ന ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എന്റെന്ന് വെച്ചാൽ ഈ ബട്ടർ നമ്മൾ വേവിച്ചപ്പോൾ മെൽറ്റ് ചെയ്യാനിട്ടില്ലേ, ആ ബട്ടർ മെൽറ്റ് ചെയ്യാനിട്ട സമയത്ത് തന്നെ 2 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ടയും കൂടി അതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അരച്ച് വെച്ച ഈ ഗ്രേവി ഇട്ട് അതിലെ വെള്ളത്തിൻ്റെ അംശം മാറ്റിക്കളയണത്. കണ്ടില്ലേ? ഇനി ഞാൻ ചെയ്തേക്കണത് കുറച്ച് പാലാണ്, പശുവും പാല് ഒഴിച്ചേക്കണത്. തേങ്ങാപ്പാലല്ല കേട്ടോ, ഞാനിവിടെ വാങ്ങിക്കാൻ കിട്ടണ ലോങ് ലൈഫ് എന്ന് പറഞ്ഞ പാലാണ് അതിലൊഴിച്ചേക്കണത്. എന്നിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. സിമ്പിളാണ് കറി. കണ്ടില്ലേ? പച്ചപ്പാലാണ് ഒഴിച്ചേക്കണത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ലൂസാവാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് ഇത് കട്ടയൊക്കെ ഒന്ന് മാറി ഒരു ഇത്തിരി ഗ്രേവിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചേക്കണേ. പശുവും പാലല്ല കേട്ടോ ഒഴിച്ചത്, പച്ച നമ്മുടെ ലോങ് ലൈഫ് എന്ന് പറഞ്ഞ പാലാണ് ഒഴിച്ചത്. ഇത് രണ്ടും ഒഴിച്ച് കഴിഞ്ഞ് ഇതൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് വരണം, എന്നാലാണ് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുള്ളൂ. ഇതേ ഇപ്പോൾ ഒരുവിധം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് പനീറിട്ട് കൊടുക്കാം. ദേ പനീർ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. 250 പനീറാണ് ഞാൻ മേടിച്ചത്. അതിനുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയേക്കണ കറി കേട്ടോ. പനീർ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് തിളയ്ക്കണം. അടച്ച് വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 7 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. പനീറിന് കൂടുതൽ വേവില്ല. ദേ ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് ഇത്തിരി ടൊമാറ്റോ സോസില്ലേ, ആ ടൊമാറ്റോ സോസ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു പുളി രുചിയും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കണേ. ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കാം. കൂടുതൽ വേവില്ല കേട്ടോ പനീറിന്, അത് കാരണം നമുക്ക് പെട്ടെന്നാവണം. 5 മിനിറ്റിലൊക്കെ മതി, അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് പനീർ ഇട്ട് കൊടുത്ത് ഇതിട്ട് കൊടുക്കാം, ടൊമാറ്റോ സോസ്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. കണ്ടോ, ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കിയിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടി ഇടാനുണ്ട് കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഓപ്ഷൻ മാതിരിയാണ്. എനിക്ക് പഞ്ചസാര ഇട്ടാലാണ് അതിന് ടേസ്റ്റ് തോന്നാറ്, അത് കാരണം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കസ്തൂരി മേത്തിയില്ലേ, കസ്തൂരി മേത്തി ഞാൻ നേരത്തെ 1 ടീസ്പൂൺ അരയ്ക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ കസ്തൂരി മേത്തിയാണ്. അത് കുറച്ച് കയ്യിലിട്ടിട്ട് ഒന്ന് തൂവി കൊടുക്കുക. കണ്ട, കുറച്ച്, അത് അളവൊന്നുമില്ല, ഒരു ടീസ്പൂൺ എടുത്ത് കയ്യിലിട്ടിട്ട് തിരുമ്പിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ദേ അപ്പോൾ അങ്ങടെ നമ്മുടെ ബട്ടർ പനീർ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നൊയമ്പല്ലേ വരണേ, ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.